ഹലോ, ഒരു കഫേ എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടാവണം? മിനിമം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലവും പിന്നെ നല്ല ഭക്ഷണവും. മാക്സിമം എവിടം വരെയൊക്കെ പോവാം? സിഡ്നിയിലെ ഏറ്റവും ഭംഗിയുള്ള കഫേയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അവിടേക്കുള്ള യാത്രയും ചില കഥകളും.
സിഡ്നിയിലെ പ്രത്യേകതകളിലൊന്ന് ഇവിടുത്തെ ഭക്ഷണമാണ്. പല നാടുകളിൽ നിന്നുള്ള ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് താമസിക്കുന്നുണ്ട്. പലതരത്തിലുള്ള കഫേസും റെസ്റ്റോറൻറ്റ്സും എല്ലാം ഇവിടെയുണ്ട്. പക്ഷേ ഇതിലെ ഏറ്റവും ഭംഗിയുള്ളത് ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, the grounds of Alexandria.
ഇനി ഈ കഫേയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവരിതിൻ്റെ തീം ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ സിൻഡ്രേലയുടെ തീമാണ്, ഒരു ഫെയറി ടെയിൽ തീമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെ ക്രിസ്റ്റൽസും ഷാൻഡലിയേഴ്സും അതുപോലെ ഒരു ഭയങ്കര ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സിൻഡ്രേലയുടെ ഷൂസും എന്താ പറയുക ഗ്ലാസ് സ്ലിപ്പേഴ്സ് എന്ന് പറയുന്ന ഷൂസും അതുപോലെ ഡ്രസ്സും ഒക്കെ എവിടെയൊക്കെയോ ഡിസ്പ്ലേ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് നടന്നു നോക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ Grounds of Alexandria ആയത്. ഇതിൻ്റെ പുറകിൽ വളരെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു കഥയുമുണ്ട്. റാംസേ ചോക്കർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ഓണർ അദ്ദേഹത്തിൻ്റെ ഫാമിലി ബിസിനസ്സിൽ എല്ലാം വലിയൊരു നഷ്ടമായി, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ അവർക്ക് ആകെ ബാക്കിയുണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടിയിൽ നിന്നാണ് ഇദ്ദേഹം ഇത്രയും ഭംഗിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയെടുത്തത്. ഇന്ന് ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല എന്ന് വേണം പറയാനായിട്ട്. ഒരു ആനിമൽ ഫാം മുതൽ ഓഫ് കോഴ്സ് കഫേയും റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ട്. അതല്ലാതെ ഈ കാണുന്ന പൂന്തോട്ടം ഒരു ഓർഗാനിക് ഗാർഡനാണ്. പിന്നെ ഒരു ഫ്ലോറിസ്റ്റ് ഉണ്ട്, പൂക്കൾ വിൽക്കുന്ന. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫൗണ്ടൻ ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവരിതിൻ്റെ തീം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സിൻഡ്രല്ലയാണ്, ഫെയറി ടെയിൽ തീമാണ് ഇപ്പോൾ. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് അടുത്ത തീമിലേക്ക് വരികയും ചെയ്യും. പൈ ഫാക്ടറി ഉണ്ടായിരുന്ന ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇനി നമുക്ക് പതുക്കെ ഒന്ന് നടന്നകത്തേക്ക് പോയി നോക്കാം റെസ്റ്റോറൻറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്.
നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്തു, അതിൻ്റെ കൂടെ ഡ്രിങ്ക്സും ഓർഡർ ചെയ്തു. അപ്പോൾ അതിലൊരെണ്ണം വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ബിബിഡി ബിബിഡി ബൂ എന്നാണ്. അങ്ങനെ തന്നെയാണ് പേര്. അപ്പോൾ ഇതിൽ നമ്മുടെ ഫെയറി ഫ്ലോസ് ഇതിലേക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ആ ഡ്രിങ്കിലേക്ക് ഇടണം. ഇതാണെങ്കിൽ കേക്കാണ്. ഇവിടുത്തെ പാവ്ലോവ സിഗ്നേച്ചർ കേക്കാണ്. ഈ ഗ്രൗണ്ട്സിൽ നിന്നുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ഭക്ഷണവും ഡ്രിങ്ക്സും കേക്കും എല്ലാം കൂടെ ആയപ്പം നന്നായി വയറ് നിറഞ്ഞു. പക്ഷേ എങ്കിലും പോവാറായിട്ടില്ല, ഇനിയും കുറേ സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇവിടെ ഒരാഴ്ചയിൽ എത്ര ആളുകൾ വരുന്നുണ്ടാവും എന്നൊന്ന് പറയാൻ പറ്റുമോ? പതിനയ്യായിരം ആളുകളോളം ആഴ്ചയിൽ ഇവിടെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. കോവിഡ് കാലത്തിന് മുൻപത്തെ കണക്കാണ് കേട്ടോ. എങ്കിലും പിന്നെയും തിരിച്ച് പതുക്കെ പതുക്കെ ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളുടെ ഭംഗിയും അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള പൂക്കളുടെ മണവും എല്ലാം കൂടെ കണ്ടിട്ട് നമ്മളെന്തോ ഒരു മാജിക്കൽ പ്ലേസിലാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് തോന്നിയാൽ നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഒരു അറുന്നൂറ് പേരോളം ഒരു ദിവസം ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഇവർക്ക് ഒരേ സമയം. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇതിൻ്റെ പല സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ തന്നെയാണ്, നമ്മുടെ ചുറ്റും ആരും ഇല്ല എന്നൊരു തോന്നലും കൂടി ഉണ്ടാക്കാൻ പറ്റുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം. ഇനി ഞാൻ പറയാൻ പോകുന്ന തമാശയല്ല, സീരിയസ് ആയിട്ട് തന്നെയാണ്. ഇവിടുത്തെ ടോയ്ലറ്റ്സ് എന്തായാലും ചെക്കൗട്ട് ചെയ്യണം. കാരണം ഇത് സ്റ്റേബിൾസിൻ്റെ ഒരു തീമിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കിളികളും പൂക്കളും സിൻഡ്രേലയുടെ തീമിലുള്ള ഡെക്കറേഷൻസും എല്ലാമുള്ള ഒരു മായാലോകം the grounds of Alexandria നമ്മളിന്ന് കണ്ടത്. അതിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിച്ചത്. കൂടെ വന്നതിന് നന്ദി. അപ്പോൾ ഇനി അടുത്ത ഒരു ട്രാവലോഗിൽ കാണുന്നത് വരെ സി യു, ബൈ.